കഴിഞ്ഞ പരിപാടിയിൽ കർമ്മഫലത്തെ ഗ്രഹങ്ങൾ കാണിച്ചു തരുന്നു, ഗ്രഹങ്ങൾക്ക് അതിൽ റോളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രഹബാധിത്വം എന്നുള്ള ഒരു വിഷയമുണ്ടല്ലോ ജ്യോതിശാസ്ത്രത്തിൽ, അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ജാതക എന്ന ഒരു സബ്ജക്റ്റ്, വിഷയത്തെ ചിന്തിക്കുമ്പോൾ, ജാതകത്തിൽ മാത്രം നാം ഒതുങ്ങി നിന്ന് ചിന്തിക്കുമ്പോൾ, കർമ്മഫലത്തെ ചിന്തിക്കുമ്പോൾ മാത്രമാണ് ഗ്രഹബാധിത്വം എന്ന കോൺസെപ്റ്റ് ഗ്രഹങ്ങൾക്കില്ലാതെ പോയത്. അല്ലെങ്കിൽ ഗ്രഹങ്ങൾ വെറും ഫലസൂചകങ്ങളായി മാറുന്നു, അതിന് വേറെ റോളൊന്നുമില്ല, കാണിച്ചു തരുന്നു എന്നായി. അവിടെ ബാധിത്വം എന്നുള്ള, ഗ്രഹബാധിത്വം എന്നുള്ള ഒരു ചിന്തയില്ല. അപ്പം ജാതകത്തിലൂടെ നോക്കുമ്പോൾ ഗ്രഹങ്ങൾ നമ്മളെ ഒന്നും ചെയ്യുന്നില്ല, അവർക്ക് വേറെ ഒരു റോളുമില്ല. ഇനി നേരെ നമുക്ക് ആസ്ട്രോണമി, ജ്യോതിശാസ്ത്രം, മുഹൂർത്ത വിഷയം. ജ്യോതിശാസ്ത്രം വദത്തെത്ര കാലം വൈദിക കർമ്മണാം, കാലശാസ്ത്രമാണ്. അപ്പം കാലം എന്ന് പറയുമ്പോൾ കാലാവസ്ഥയുണ്ട്, കാലങ്ങളുടെ അവസ്ഥ, കാലാവസ്ഥ. ആ അവസ്ഥയെക്കുറിച്ച് മനുഷ്യൻ പഠിക്കണം. എങ്ങനെയാണ് പഠിക്കുക? പ്രഥമ ദൃഷ്ട്യാ സൂര്യനാണ്, അതിനുശേഷം ചന്ദ്രനാണ്, നമുക്ക് തിഥിവാര നക്ഷത്ര കരണാനിയോഗം പഞ്ചാംഗങ്ങളുണ്ട് എന്നിങ്ങനെ നമ്മളുടെ പ്രകൃതി, ചുറ്റുമുള്ള ഗോളങ്ങൾ, ജ്യോതിസ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഗോളങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. അതെങ്ങനെയാണ് ഭൂമിയിൽ മാറ്റങ്ങളുണ്ടാക്കുക, ഇല്ലെങ്കിൽ സൂര്യൻ എങ്ങനെയാണ് ഭൂമിയിലുള്ള ജീവജാലങ്ങളെ ബാധിക്കുക. ഈ ബാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളത്തിൽ പറയുന്ന പോലെ ബാധ കയറി എന്ന് ദയവ് ചെയ്ത് വിചാരിക്കരുത്. കാരണം ഒരു വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇംഗ്ലീഷ് പഠിച്ച് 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 അതിനെ എങ്ങനെ ചിന്തിക്കണമെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ ഈ ശാസ്ത്രങ്ങൾ പറയുമ്പോൾ ലിറ്ററലായിട്ട് മീനിങ് എടുത്തു കളയും. ഇംഗ്ലീഷ് പഠിച്ച് പഠിച്ച്, ഉദാഹരണത്തിന് റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ഒരു കവിതയുണ്ട്. എന്താണ്? Woods are lovely, dark and deep, and miles to go before I sleep, and miles to go before I sleep. അപ്പോൾ അതിൽ പറയുന്നത് and miles to go before I sleep, അതായത് ഉറങ്ങുന്നതിന് മുമ്പേ കുറേ മൈലുകളോളം ഞാൻ നടക്കണോ എന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷ് പഠിച്ചവനെല്ലാം നമ്മളെ പുച്ഛിക്കും. കാരണം അതല്ല അതിൻ്റെ മീനിങ്, അതല്ല അതിൻ്റെ അർത്ഥം. ആ അർത്ഥത്തെ ഒരു സെൻസ് ഉപയോഗിച്ചുകൊണ്ട് മനസ്സിലാക്കണം. അതിന് നാം തയ്യാറാണ്. Do I need to walk a mile every day before I sleep എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പണി പാളി, ഇതല്ല അവിടെ അർത്ഥം. അപ്പോൾ അവിടെ സെൻസ് ഉപയോഗിച്ച് മനസ്സിലാക്കൂ എന്ന് ഇംഗ്ലീഷ് ടീച്ചർ പറഞ്ഞ് മനസ്സിലാക്കി തരും. നേരെ അതേ ബുദ്ധിയോടുകൂടി ശാസ്ത്രത്തെ നോക്കാൻ നമ്മൾ തയ്യാറല്ല.
അവിടെ ലിറ്ററലായിട്ട് രാമനെയും കൃഷ്ണനെയും കണ്ണുകൊണ്ട് കാണണം, തീർന്നു, പരിപാടി കഴിഞ്ഞു. ബാധിത്വം എന്ന് പറഞ്ഞു, ബാധ എന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ബാധ എന്ന് പറഞ്ഞാൽ ശരീരത്തിനകത്ത് കയറുന്ന എന്തോ ഒരു പ്രക്രിയയാണെന്ന് നമ്മൾ തന്നെ വിലയിരുത്തി, ശാസ്ത്രത്തെ പുച്ഛിച്ച് മാറ്റി നിർത്തി. അതെന്താണ്, അതിന് ഒരു വാക്കിന് പല മീനിങ് ഉണ്ടല്ലോ, ഏത് തലത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് നാം ചിന്തിക്കുന്നില്ല. പക്ഷെ നേരെ മറിച്ച് ഇംഗ്ലീഷിൽ പോകുമ്പം ചിന്ത മാറി, ഒരു വാക്കിന് 100,000 മീനിങ് ഉണ്ടെന്നും ഇതിവിടെ ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്നും മനുഷ്യൻ പഠിച്ചു. കാരണം അത് തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗ്രഹബാധിത്വം എന്നുള്ളത് എങ്ങനെയാണ്, ഇൻഫ്ലുവൻസ് ഓഫ് പ്ലാനറ്റ്സ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇൻഫ്ലുവൻസ് എങ്ങനെയാണ്? സൂര്യനാണല്ലോ പ്രഥമ ദൃഷ്ട്യാ നമ്മളുടെ ഈ ഋതുവിനെല്ലാം കാരണം. അപ്പോൾ ഋതുക്കൾ ഉണ്ടാകുന്നത് നമ്മളുടെ ചുറ്റുമുള്ള സൂര്യചന്ദ്രന്മാർ കാരണമാകുന്നുണ്ട്. കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങൾ സൂര്യചന്ദ്രന്മാരാണ് എന്നിങ്ങനെ പല സൂക്ഷ്മതലത്തിൽ മറ്റു ഗ്രഹങ്ങളെക്കുറിച്ചും മനുഷ്യൻ മനസ്സിലാക്കി, ആചാര്യന്മാർ ഋഷീശ്വരന്മാർ മനസ്സിലാക്കി നമ്മളിലേക്ക് പകർന്നു തന്നു. ഒന്ന് ചിന്തിക്കുക, അന്ന് ടെലിസ്കോപ്പ് പോലും ഇല്ലാത്ത കാലഘട്ടത്തിൽ വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും മറ്റു പല ശാസ്ത്രീയമായിട്ടുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ ഗോളശാസ്ത്രം, ഗണിതത്തിലെല്ലാം നമുക്ക് ടെലിസ്കോപ്പ് വെച്ചുകൊണ്ട് മാത്രം കാണാൻ സാധിക്കുന്ന വിഷയങ്ങളെ അന്ന് തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. ശനിക്ക് ചുറ്റും ഒരു വലയമുണ്ട് എന്നെഴുതി. എങ്ങനെ എഴുതാൻ പറ്റി? അത് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അന്ന് ടെലിസ്കോപ്പൊന്നുമില്ല. ഇത്രയും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ ടെക്സ്റ്റുകളിലെല്ലാം എഴുതി വെച്ചു. അപ്പോൾ പല വിഷയങ്ങൾ, ശാസ്ത്ര വിഷയങ്ങൾ ആചാര്യന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ ബാധിത്വം ചിന്തിക്കുന്നത് മുഹൂർത്ത വിഷയത്തിലേക്ക് കടക്കാം. കാരണം ഒരു വിഷയം പറയുമ്പോൾ അതിനോട് അനുബന്ധിച്ചിട്ടുള്ള കുറേ ഘടകങ്ങളെ വിശദീകരിക്കുന്നത് ആവശ്യമാണെന്ന് തോന്നുകയാൽ ഇത് പ്രതിപാദിക്കേണ്ടി വരുന്നു. അതാണ് വിഷയം മാറുന്നില്ല. മുഹൂർത്ത വിഷയത്തിലേക്ക് വരുമ്പോൾ ജ്യോതിശാസ്ത്രം വദത്യത്ര കാലം വൈദിക കർമ്മണം. അപ്പോൾ കാലം, കാലാവസ്ഥ, കാലത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ, മുഹൂർത്തത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഗ്രഹങ്ങളുടെ എല്ലാം ഇൻഫ്ലുവൻസ്, ഗ്രഹബാധിത്വം അതിനെ ചിന്തിക്കുന്നു. അവിടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഉദാഹരണത്തിന് ചന്ദ്രൻ്റെ ഇൻഫ്ലുവൻസ് കാരണമാണല്ലോ ഈ തിരമാലകൾ കടലിൽ, ഏവർക്കും അറിയാം, ടൈറ്റ്സ് എന്നൊക്കെ പറയും, ടൈറ്റ്സ്. പിന്നെ വേലിയേറ്റം, വേലിയിറക്കം ചിന്തിക്കുന്നു. സൂര്യൻ വേനൽക്കാലത്ത് ചൂട് കൂടുതലായിട്ട് വരുന്നു, സൂര്യൻ നമ്മളെ ബാധിക്കുന്നുണ്ട്, ചൂടടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രഹബാധിത്വം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സൂര്യൻ നമ്മെ ബാധിക്കുന്നു, പ്രത്യക്ഷത്തിൽ അത് അനുഭവിക്കുവാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയം എവിടെയാണ് നാം ഘടിപ്പിക്കുക? മുഹൂർത്ത വിഷയത്തിൽ, ജ്യോതിശാസ്ത്രത്തിൽ മുഹൂർത്തം കുറിക്കുമ്പോൾ, കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെയുള്ള ഒരു കാലം ഈ വിഷയത്തിലേക്ക്, ഗൃഹാരംഭത്തിലേക്ക്, വിവാഹത്തിലേക്ക്, ഗൃഹപ്രവേശനത്തിലേക്ക് ശുഭമാകുന്നു എന്ന് ദൈവജ്ഞൻ എഴുതുമ്പോൾ അവിടെ അനുകൂലമായിട്ടുള്ള കാലമാണ് എന്നതാണ് ഉദ്ദേശം. അവിടെ ഗ്രഹബാധിത്വത്തെ ചിന്തിച്ചിട്ടാണ് എഴുതുന്നത്. അപ്പോൾ മുഹൂർത്ത വിഷയത്തിൽ ഗ്രഹബാധിത്വത്തെ ചിന്തിക്കുന്നു, ജാതക വിഷയത്തിൽ ഗ്രഹബാധിത്വം ഇല്ല എന്നിങ്ങനെ രണ്ട് പ്രകാരേണയുള്ള റോളുകൾ ഗ്രഹങ്ങൾക്കുണ്ട്. അപ്പോൾ ഇനി കൺഫ്യൂഷൻ ആവശ്യമില്ല. മുഹൂർത്തത്തിലേക്ക് പോകുമ്പം ആ ഗ്രഹങ്ങൾക്ക് നമ്മൾ ചിന്തിക്കുന്ന ആ ഒരു ദിവസത്തിൽ മുഹൂർത്തം ഗണിക്കുമ്പോൾ മുഹൂർത്തത്തിൽ ആ ഗ്രഹബാധിത്വമൊക്കെ ചിന്തിച്ചിട്ടാണ് ദൈവജ്ഞൻ ഒരു മുഹൂർത്തം എഴുതുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി അതേ ദൈവജ്ഞൻ്റെ അടുത്ത് ജാതകം കൊണ്ടുപോകുമ്പോഴോ ഗ്രഹങ്ങൾക്ക് റോളൊന്നുമില്ല, തെർമോമീറ്ററാണ്. നമ്മളുടെ ശരീരത്തിലെ ഊഷ്മാവിനെ കാണിച്ചു തരുന്നത് പോലെ നമ്മുടെ തന്നെ പൂർവ്വജന്മജനിതങ്ങളായ കർമ്മഫലങ്ങളെ ഗ്രഹങ്ങൾ കാണിച്ചു തരാൻ പോകുകയാണ് എന്നുള്ള ചിന്തയോടുകൂടി പോകുകയാൽ ഭയപ്പെടേണ്ടതില്ല. ഇനി ഈ കാലശാസ്ത്രത്തിൽ മറ്റൊരു പ്രധാന വിഷയമാണ് ഇന്ന് നാം ഏവരും മറന്നുപോയിരിക്കുന്ന ഒരു വിഷയം. ഒരു ദിവസം തുടങ്ങുന്നത് അങ്ങനെയാണല്ലോ കാലശാസ്ത്രം. ഒരു ദിവസം തുടങ്ങുന്നത് എപ്പോഴാണ്? നമ്മളെല്ലാവർക്കും എല്ലാവരെയും പഠിപ്പിച്ച് മനസ്സിനകത്ത് കുത്തി നിറച്ചിട്ടുണ്ട് രാത്രി 12 മണിക്കാണ് തുടങ്ങുക എന്നുള്ളത്. ഇതൊക്കെ ഒരു റീസെൻ്റ് വെള്ളക്കാരുടെ കോൺട്രിബ്യൂഷനാണ്. നമുക്കത് ഗ്ലോബൽ റെഫറൻസായിട്ട് ആ ഒരു point, global referral point, reference point നമുക്ക് അവിടെ ആവശ്യമാണ്. ആ 12 മണി മറ്റു പല കാര്യങ്ങൾക്കും വളരെ സ്യൂട്ടബിളാണ്, അത് അനിവാര്യമാണ്. പക്ഷേ ലോജിക്കായിട്ട് നാം ചിന്തിക്കുകയാണെങ്കിൽ ഒരു ദിവസം തുടങ്ങുന്നത് സൂര്യ ഉദയത്തിലാണ്. ഉദയാദുദയാന്തം ഹി സാവനം ദിനമീരിതം. ഉദയം മുതൽ അടുത്ത ദിവസം ഉദയം വരെയാണ് ഒരു ദിവസം. ഏവരും ഒന്ന് ചിന്തിച്ചു നോക്കുക. 12 മണിക്കൂർ, സാമാന്യേന 12 മണിക്കൂർ പകൽ കഴിഞ്ഞു. അതിന് സമാനമായിട്ട് 12 മണിക്കൂർ രാത്രി കഴിയണ്ടേ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇപ്പം ഇന്ന് രാവിലെ ഉദയമാണ്. ഇനി ഇന്ന് രാവിലെ ഒരു പക്ഷേ ഇന്ന് വ്യാഴാഴ്ചയാണെങ്കിൽ വ്യാഴാഴ്ച രാവിലെ സൂര്യൻ ഉദിച്ചു, ആ ഉദയം മുതൽക്ക് വ്യാഴാഴ്ച തുടങ്ങി. വ്യാഴാഴ്ച പകൽ 12 മണിക്കൂർ കഴിഞ്ഞു. അതിന് കറസ്പോണ്ടിങ് ആയിട്ട്, അതിന് സമാനമായിട്ട് 12 മണിക്കൂർ രാത്രി കഴിയണ്ടേ? എന്നാലല്ലേ ഒരു ദിവസമാകുകയുള്ളൂ. അപ്പോൾ രാത്രി 12 മണിക്ക് പുതിയ ദിവസം തുടങ്ങി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശാസ്ത്രം സമ്മതിക്കുക? അപ്പോൾ അതിനെ നാം എന്ത് ചെയ്തു? നമുക്കൊരു പോയിൻ്റ് ആവശ്യമാണ്, റെഫറൻസ് പോയിൻ്റ് ഗ്ലോബലി ആവശ്യമാണ്. കാരണം ഇന്ന് മനുഷ്യൻ പല സ്ഥലത്തും സഞ്ചരിച്ച് തുടങ്ങി. ഇപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുകയാണ്. ഗ്ലോബൽ റെഫറൻസ് പോയിൻ്റ് രാത്രി 12 മണി എന്നുള്ള ഒരു ഒറ്റ പോയിൻറ്റിൻ്റെ പേരിൽ അങ്ങനെയാണ് ലോകത്തിലുള്ള ദിവസം ഗണിച്ച് പോരുന്നത്, അങ്ങനെ മനസ്സിലാക്കി പോരുന്നത്. അങ്ങനെ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടും.
കാരണം സൂര്യ ഉദയം തിരുവനന്തപുരത്തുള്ള ഉദയമല്ല എറണാകുളം, എറണാകുളത്തുള്ള ഉദയമല്ല കോഴിക്കോട്, അതല്ല ബാംഗ്ലൂർ, അതല്ല ഡൽഹി, അതല്ല ലണ്ടനിൽ, അതല്ല അമേരിക്കയിൽ. അപ്പോൾ രാത്രി 12 മണി എന്നുള്ളത് അതിനെ നിരാകരിക്കുന്നില്ല, അത് ഗ്ലോബൽ റെഫറൻസ് പോയിൻ്റായിട്ട് അവിടെ ഇരിക്കും. പക്ഷേ ശാസ്ത്രത്തിൽ, ജ്യോതിഷ വിഷയത്തിൽ ഒരു ദിവസം തുടങ്ങുന്നത് സൂര്യ ഉദയത്തിനാണ്, അടുത്ത ദിവസം തുടങ്ങുന്നത് അടുത്ത ദിവസത്തെ സൂര്യോദയത്താണ്. ഉദയാദുദയാന്തം ഹി സാവനം ദിനമീരിതം. അതുകൊണ്ടാണ് ജ്യോതിശാസ്ത്രത്തിൽ ഇല്ലെങ്കിൽ ജാതകത്തിൽ താങ്കൾ നോക്കുമ്പോൾ അവിടെ വ്യാഴാഴ്ച രാത്രി എന്ന് എഴുതിയിരിക്കും. ബ്രാക്കറ്റിൽ പാശ്ചാത്യ ഗണിതപ്രകാരം, പാശ്ചാത്യ ശാസ്ത്രപ്രകാരം വെള്ളിയാഴ്ച എന്ന് എഴുതും. വ്യാഴാഴ്ച രാത്രിയാണ് 2 മണി. കാരണം വ്യാഴാഴ്ചത്തെ രാത്രിയും കൂടി കഴിഞ്ഞാലേ ആ വ്യാഴാഴ്ച രാത്രിയുടെ ഫലം തീരുകയുള്ളൂ, വെള്ളിയാഴ്ച തുടങ്ങുകയുള്ളൂ. ഈ ഒരു ഇൻഫർമേഷൻ ഏവർക്കും പ്രയോജനകരമാകും എന്ന് വിചാരിക്കുന്നു. നമസ്കാരം.